Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കൽത്തൊട്ടി പ്രദേശത്ത് ഏലം കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന കർഷകനായ ശ്രീ AD ജോർജുമായി അർജുൻ ദാസ് നടത്തുന്ന അഭിമുഖമാണ് ഇന്ന് കിസാൻ വാണിയിൽ.
കിസാൻ വാണിയോടൊപ്പം ഇന്നുള്ളത് Idukki ജില്ലയിലെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കൽത്തൊട്ടി പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ശ്രീ ജോർജ് ഏറത്തേൽ എന്ന മാതൃകാ കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ജോർജ്.
നമസ്കാരം.
ചേട്ടന് എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
കാർഷിക മേഖലയിൽ ഞാനൊരു 30 വർഷം മിച്ചം.
30 വർഷമായി. ചെറുപ്പം മുതൽ തന്നെ കാർഷിക മേഖലയിലായിരുന്നു.
ആ ചെറുപ്പം മുതൽ തന്നെ കാർഷിക മേഖലയിൽ തന്നെയായിരുന്നു.
ചേട്ടൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണോ?
ഞാൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്നതാണ്.
വിദ്യാഭ്യാസമൊക്കെ എങ്ങനെയായിരുന്നു?
വിദ്യാഭ്യാസം +2 ഉണ്ട്. പിന്നെ JDC, junior diploma in cooperation.
വിദ്യാഭ്യാസത്തിന് ശേഷം മറ്റെന്തെങ്കിലും
വിദ്യാഭ്യാസത്തിന് ശേഷം ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ല. പിന്നെ അതിനുശേഷം കാർഷിക മേഖലയിലായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് ജോലി കിട്ടി. അത് ഞാൻ കോപ്പറേറ്റീവ് ബാങ്കിലായിരുന്നു. അവിടുന്ന് റിസൈൻ ചെയ്ത് KSRTCയിൽ പോയി. അങ്ങനെ പിന്നെ പ്രൊമോഷനൊക്കെ ആയി. അതിന് കൂട്ടത്തിൽ ഞാൻ കൃഷിയും സമയം കിട്ടുമ്പോൾ ഇവിടെ വന്ന് കൃഷിയും കൂടെ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ടായിരുന്നു.
മറ്റുള്ളവരെ വെച്ചും ചെയ്യിക്കും, ഞാനും കൂടെ കൂട്ടത്തിൽ നിന്ന് സമയം കിട്ടുന്നതനുസരിച്ച് ചെയ്യുമായിരുന്നു. അതിനുശേഷം പിന്നെ പ്രൊമോഷനായി അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർ വരെ എത്തി. അതിനുശേഷം റിട്ടയർ ചെയ്തു. ഇപ്പോൾ 10 വർഷം മിച്ചമായി. 10-12 വർഷമായിട്ട് പൂർണ്ണമായിട്ടും കാർഷിക രംഗത്ത് ചെയ്യുന്നു.
പൂർണ്ണമായിട്ടും കൃഷിയിലേക്ക് തന്നെയാണ് അല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ഔദ്യോഗിക ജോലിയിൽ നിന്ന് മാറി കൂടുതലും കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ഈ കൃഷി ചെയ്യുമ്പോൾ, അതായത് രണ്ട് മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം കൃഷിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
കൃഷി എന്ന് പറയുമ്പോൾ അതൊരു സാറ്റിസ്ഫാക്ഷനാണ്. ജോലി അതിൻ്റേതായ രീതിയിൽ വേറിട്ട ജീവിതമാർഗം എന്നുള്ള നിലയിൽ അത് വേറൊരു സാറ്റിസ്ഫാക്ഷൻ. ഒരു കാലത്ത് കാർഷിക രംഗത്ത് വിജയമുണ്ടായിരുന്നു. ആദ്യ കാലത്തൊക്കെ കുരുമുളകിനൊക്കെ വിലയുണ്ടായിരുന്നു നല്ലതായിട്ട്. പിന്നീട് കൃഷി എന്ന് പറയുമ്പം കുരുമുളക് കേടായി. പിന്നെ മറ്റു മേഖലകൾ കൃഷി മാറി വന്നു. ഏലം അങ്ങനെയുള്ള മേഖല, ജാതി അതുപോലെയുള്ള പല മേഖലകളിലേക്കും മാറി വന്നു. റബ്ബർ എന്നൊക്കെ പറയുമ്പോൾ അതിവിടെ ഒരു പരാജയമാണെന്നുള്ള രീതിയിലാണ്.
അതെ.
പിന്നെ ഇവിടെ ഇപ്പോൾ ഏറ്റവും വിജയിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥയ്ക്കും പിന്നെ ഏലമാണ്. കുരുമുളകും ഉണ്ടായിരുന്നു. കുരുമുളകിന് കേട് കൂടുതലായതുകൊണ്ട് അതുകൊണ്ട് ഇപ്പോൾ കുരുമുളക് ചെടിയുടെ കേടൊക്കെ മാറി വന്ന് കുരുമുളക് കൃഷിയും ചെയ്യുന്നുണ്ട്, ഏലകൃഷി ചെയ്യുന്നുണ്ട്, ജാതിയുണ്ട്.
അതിപ്പോ
ജാതി 10-55 ജാതിയുണ്ട്.
ഇത്ര ഉണ്ട്.
പിന്നെ ഏലമുണ്ട്, പിന്നെ കുരുമുളകുണ്ട്.
ഏലം, കുരുമുളകും ജാതിയാണ് ഇപ്പം മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
ഇപ്പം മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏലം ഏതിനാ ചെയ്യുന്നത്?
ഏലം ഞള്ളാനിയുണ്ട്.
ഞള്ളാനിയാണ്
പിന്നെ പുതുതായിട്ട് കുറച്ച് കണിപ്രമൻ ഏലം.
ചെയ്യുന്നത്. ഞള്ളാനിയാണ് ഏത് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്?
കായുടെ വലിപ്പവും കാര്യങ്ങളും എല്ലാം ഞള്ളാനിയാണ്. പക്ഷേ കേട് കൂടുതൽ ഞള്ളാനിക്കാണ്.
ഞള്ളാനി തന്നെയാണ്. ഉം ഉം.
പിന്നെ കണിപറമ്പിന് ഇച്ചിരി കേട് കുറവുണ്ട്. പിന്നെ വേനലിനെ കൂടുതൽ പിടിച്ചു നിൽക്കുന്നത് കണിപറമ്പനാണെന്ന് പറയുന്നു.
കുറവുണ്ടല്ലേ?
ഇതിൻ്റെ ശരിയെന്നിട്ട് ഞാൻ ഈ വർഷം വെച്ചതേ ഉള്ളൂ.
അതെല്ലേ?
അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ.
ഈ വർഷം വെച്ചേ ഉള്ളൂ. ഈ കഴിഞ്ഞ വേനൽ ഇച്ചിരി കട്ടിയുള്ള ഒരു വേനലായിരുന്നു.
ഞാൻ കട്ടിയായിരുന്നു. നനച്ചു കഴിഞ്ഞിട്ടും പിന്നെ അവസാനം ഒരു രണ്ടാഴ്ചത്തെ വേനൽ എന്ന് പറഞ്ഞാൽ കൊടും വേനലായിരുന്നു.
ഉം ഉം ഉം.
അതിന് നല്ലൊരു ശതമാനം ഏലവും പോയി.
നശിച്ചു പോയി.
എനിക്ക് ഇവിടെ താമസിക്കുന്നിടത്ത് മാത്രമല്ല, വേറെ പടുക, വീനസ് എന്ന് പറഞ്ഞൊരു ഏരിയയാണ് പടുക, അവിടെയുണ്ട് ഒരേക്കർ കൃഷി സ്ഥലം.
ഉം ഉം ഉം. ആ ആ. ഉം ഉം.
അവിടെ ഏലമാണ്. അതും ഇങ്ങനെ സംരക്ഷിച്ചു പോകുന്നു.
ജലസേചനം ഉണ്ടായിട്ട് പോലും
ജലസേചനം ഉണ്ടായിട്ട് ഉള്ളത് അതിൻ്റെ ചൂട്, ഇതിന് ഈ ഒരു 23-24 ഡിഗ്രി സെൽഷ്യസിൽ താഴെ ചൂടുണ്ടെങ്കിലേ ഏലം പൂ പിടിക്കുകയും കായ്ക്കുകയും ചെയ്യുള്ളൂ.
ചൂട് താങ്ങാൻ പറ്റത്തില്ലാന്ന് തോന്നുന്നു. ഉം ഉം.
അപ്പോൾ അതിന് മുകളിൽ ഭയങ്കര ചൂട് കയറിയപ്പോഴത്തേനും ഇതിൻ്റെ ഉൽപ്പാദനം, ചെടി പോകാത്തത് പോലും ഉൽപ്പാദനം കണ്ടമാനം കുറഞ്ഞു പോയി.
ഉം ഉം ഉം.
പിന്നെ നല്ല ചോലയുള്ളിടത്ത് മാത്രം കുറച്ചൊക്കെ, പിന്നെ പുതിയ ചെടികൾ എന്ന് വെച്ചാൽ ഒന്നും രണ്ടാം വർഷമൊക്കെ ചെടികൾ അതിന് മാത്രമേ ഉള്ളൂ.
ഉം. ആ അതെ അതെ.
പിന്നെ പ്രായമായ ചെടികളുള്ളിടത്ത് കായ ഉൽപ്പാദനം വളരെ മോശമാണ്.
ജലസേചനം മാത്രമല്ല, അതിനേക്കാൾ ഉപരി തണുത്ത ഒരു അന്തരീക്ഷം ഇതിന് അല്ലേ?
അന്തരീക്ഷം നടത്തുക.
അന്തരീക്ഷം തണുപ്പിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് വേണ്ടത്.
അന്തരീക്ഷം ഉണ്ട്.
അപ്പം ഈ ചോലയുള്ളിടത്ത് കുറച്ച് തണുത്ത അന്തരീക്ഷം ഉള്ളതുകൊണ്ടായിരിക്കാം പിടിച്ചു നിൽക്കാൻ പറ്റും അല്ലേ?
ആ ആ അന്തരമുള്ളതുകൊണ്ട് അവിടെ കൂടുതൽ പിടിച്ചിരിക്കും.
പക്ഷെ ആ ചെടിക്ക് ആരോഗ്യം കുറവായിരിക്കും എന്ന് തോന്നുന്നു അല്ലേ?
ഏതാ ചോലയുള്ളിടത്തുള്ള ആരോഗ്യം കുറവില്ല.
ഈ ചോലയുള്ളിടത്ത് നിന്നത്.
അതെല്ലാം സംരക്ഷണത്തിൻ്റെ ഭാഗമാണ്. ഇതിന് വേരൊന്നും കേടാകാതെ, ഇതെന്ന് പറയുന്നത് എൻ്റെ ഒരു അറിവനുസരിച്ച് 18 മാസം ഒരു ചിമ്പിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 1.5 വർഷമുള്ളൂ.
ഉം.
അതിനിടയ്ക്ക് ഇത് വേറെ ചിമ്പുണ്ടായി ശരമുണ്ടായി അങ്ങനെ അങ്ങ് തീരും.
ഉം ഉം. ഉം ഉം.
അതൊരു തന്നെ.
ആ ശരി.
ഇതൊരു സത്യം പറഞ്ഞാൽ ഇതൊരു ജലസസ്യമാണ്. വെള്ളം അങ്ങനെ മാത്രമുള്ളൊരു സസ്യമാണ്.
ഉം ഉം. ആ അതെ അതെ.
ഇത് ഒരു ചൊവ്വ നേരം വെയിലടിച്ചാൽ ഇത് ഉണങ്ങിപ്പോയി വാടിപ്പോകുന്നത്.
ഉണങ്ങിപ്പോകും.
അതാണ് ഏലത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് എൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്.
അതെ അതെ അതെ. തായ് വേരൊന്നും ഇല്ലാത്തതാണല്ലോ അപ്പം.
തായ്വേരില്ല, അല്ലാത്ത വേരാണ്. ആ വേര് സംരക്ഷിച്ച് കേടാകാതെ നിൽക്കുവാണെങ്കിൽ കുറച്ച് പിടിച്ച് നിൽക്കും.
പക്ഷേ ഈ വേരിനെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളല്ലേ?
അതാണ് മെയിൻ. ഒരുപാട് കേടുകളുണ്ട്, ഒരു രോഗങ്ങളുണ്ട്.
പാഴുകൽ ഉൾപ്പെടെ, വേര് പുഴു, മൂന്നാവിര.
ഇതിൻ്റെ കൃഷിച്ചെലവും ഈ വരുമാനം ഇതുമായിട്ട് പൊരുത്തപ്പെടാൻ വലിയ പാടാണ്. ഒരു 2500 രൂപയ്ക്ക് മുകളിൽ കിലോയ്ക്ക് വില കിട്ടിയെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഇപ്പോഴത്തെ കൃഷിച്ചെലവിന്, എന്നുവെച്ചാൽ കമ്പനിക്കാർ ഇതിന് വിലയങ്ങ് കൂട്ടും, വളത്തിനും മരുന്നിനും എല്ലാം.
ആ അതെ അതെ.
അതനുസരിച്ച് ഇത് മേടിച്ചിടാനോ പിടിച്ച് നിൽക്കാനോ പറ്റുകയില്ല.
സാധാരണ കർഷകന് പറ്റാറില്ല.
പിന്നെ ഇതിൻ്റെ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യാൻ അറിയാവുന്നവരും വളരെ കുറവാണ്.
കുറവാണ്.
ഞാൻ ഉൾപ്പെടെയാണെങ്കിലും ഞാൻ പല കാലങ്ങൾ കൊണ്ടാണ് ഇതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയ അനുഭവം കൊണ്ട് അങ്ങനെയുള്ള കുറേയൊക്കെ കൃഷി ചെയ്യാനായിട്ട് അങ്ങനെ പഠിച്ചത്.
പഠിച്ച് മനസ്സിലാക്കി ശാസ്ത്രീയ രീതിയിലേക്ക് വന്നതല്ലേ?
ആ രീതിയിൽ മണ്ണ് പരിശോധന നടത്താറുണ്ട്.
ആ, മണ്ണ് പരിശോധന നടത്താറുണ്ടോ? നടത്തുന്നുണ്ട്. മണ്ണിന്റെ ഒരു ഘടന എങ്ങനെയാന്ന് മനസ്സിലാക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
മണ്ണിൻ്റെ ഘടന മനസ്സിലാക്കി അതിനകത്ത് അമ്ലത്വം കൂടുതലുണ്ടെങ്കിൽ, എൻ്റെ മണ്ണിന് പൊതുവെ അമ്ലത്വം വലിയ കൂടുതലൊന്നുമില്ല, കുമ്മായം അതുപോലെയൊക്കെ ഉള്ളത് ഇട്ട് കൊടുത്ത് പിന്നെ ഇതിന് ബാക്കി വളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ അങ്ങ് പോകുന്നു.
ഉം. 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 ഒരു വർഷം എത്ര തവണ വളപ്രയോഗം നടത്താറുണ്ട്?
വളപ്രയോഗം എന്ന് പറയുമ്പോൾ അടിച്ചു കൊടുക്കുന്നുണ്ട്, ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്ന അങ്ങനെയുണ്ട്.
ഉം. ഉം ഉം.
ഞാൻ ചുവട്ടിലൊരു 4-5 തവണയൊക്കെ ഇട്ട് കൊടുക്കും, പിന്നെ ഒരു 1-2 തവണയൊക്കെ അടിച്ചു കൊടുക്കും.
ഉം ഉം. ഉം. ഉം.
അതിൽ കൂടുതലൊന്നും ഞാൻ വളപ്രയോഗം ചെയ്യില്ല.
അടിച്ചു കൊടുക്കുന്നു. ചെയ്യുന്നില്ല. നമുക്ക് തൊഴിലാളികളെ കിട്ടാനുണ്ടോ?
പിന്നെ തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം ഒത്തിരിയും നോർത്ത് ഇന്ത്യൻസ് വന്നുണ്ട്.
അന്യസംസ്ഥാനത്തുനിന്ന്. ആ.
പിന്നെ ഇവിടെ പ്രാദേശികമായിട്ടുള്ളവരുണ്ട്, എന്നാലും ലഭ്യത കുറവാണ്.
ഉം ഉം.
നോർത്ത് ഇന്ത്യൻസ് വന്നതുകൊണ്ട് കുറേ പ്രശ്നങ്ങൾ കുറവുണ്ടെന്ന് കുറേ ഈ വർഷത്തെ എന്ന് വെച്ചാൽ ഉൽപ്പാദനം വളരെ കുറവായതുകൊണ്ട് തൊഴിലാളികൾ ധാരാളം ആവശ്യം പോലെ ഉണ്ട്, വലിയ വരുന്നില്ല.
ഉം ഉം ഉം. അവരും കൂടെ ഉള്ളതുകൊണ്ട് തൊഴിലാളികളുടെ പ്രശ്നം ആവശ്യം വരുന്നില്ല.
അതുകൊണ്ട് ഇപ്പം കിട്ടാനുണ്ട് ധാരാളമായിട്ട്.
വരൾച്ച കാരണം ഉൽപ്പാദനം കുറഞ്ഞു പോയതുകൊണ്ടാണ് ഇത്തവണ ഈ വില കൂടി നിൽക്കുന്നത് അല്ലേ?
വില അത്ര വലിയ കൂടുതലെന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെ കുറവനുസരിച്ച് കഴിഞ്ഞ വർഷത്തേനേക്കാൾ മെച്ചമാണ്.
അല്ല, എന്നാലും കഴിഞ്ഞ വർഷത്തെ ആയിട്ട് നോക്കുമ്പോൾ ഇപ്പൊ മെച്ചമാണ്.
പക്ഷേ ഈ കുറവിനനുസരിച്ചുള്ളൊരു കൂടുതൽ ഒരിക്കലും വന്നിട്ടില്ല.
കൂടുതൽ വന്നിട്ടില്ല. ഇത്രയും കൃഷിനാശം ഉണ്ടായിട്ടും.
അത് അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ വൻകിടക്കാർ ഒത്തിരി സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ അവരതനുസരിച്ച് ആവശ്യമുള്ള സാധനം സ്റ്റോക്കിലിരിക്കുന്നതിനകത്ത് നിന്ന് എടുത്ത് വിടുന്നതുകൊണ്ട് അത് ആ രീതിയിലേക്ക് വില കുറഞ്ഞു.
ഉള്ള സാധനം സ്റ്റോക്കിരിക്കുന്നതുകൊണ്ടാണ് വില കൂടാത്തത്. പക്ഷെ ഈ വില ഉണ്ടായിട്ടും കർഷകന് അത് ഗുണം കിട്ടുന്നില്ലെന്ന് തോന്നുന്നല്ലേ? കാരണം കൃഷിക്കാരന്റെ കയ്യിൽ.
കർഷകനെന്ന് വെച്ചാൽ അത് സാധാരണക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരിത് വിറ്റുപോകില്ല, കാലാകാലങ്ങൾ വിട്ടുപോകില്ല.
അതെ അതെ അതെ.
അപ്പം ആ വിളവെടുക്കുന്ന ആ സമയത്ത് ആ പ്രസൻറ്റ് കണ്ടീഷനിൽ വില കിട്ടിയെങ്കിൽ മാത്രമേ ഒരു ശരാശരിക്കാരന് അതിൻ്റെ പ്രയോജനകരമായിട്ടുള്ള കിട്ടുള്ളൂ.
വിലയുണ്ടെങ്കിലാണ് ശരാശരി ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
സ്റ്റോക്ക് ചെയ്തിട്ട് വിൽക്കാൻ പറ്റുന്നൊരു സാധാരണക്കാരന് ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
ഇല്ലെല്ലാം പിടിച്ചു നിൽക്കാൻ പറ്റുന്നവരാണെങ്കിൽ മാത്രമേ അതൊക്കെ പറ്റുള്ളൂ.
നമുക്ക് ജൈവ കൃഷി രീതി കൂടുതലായിട്ട് നടത്താൻ പറ്റുമോ നമ്മുടെ ഇവിടെ?
ജൈവ കൃഷി രീതി ചെയ്യാൻ പറ്റും, ഒത്തിരിയും ചെയ്യുന്നുണ്ട്.
ഉം ഉം.
പക്ഷേ ജൈവ കൃഷി കൊണ്ട് തന്നെ ഏലത്തിനെ സംബന്ധിച്ചിടത്തോളം അല്ലാതെ കൊടിയോ കാപ്പിയോ അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലുമൊക്കെ അത് ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം.
പക്ഷേ ഏലത്തിന് ജൈവം തന്നെയാണെങ്കിൽ അത് മുമ്പോട്ട് പോക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ഏലം രാസവളത്തിനും കൂടെ ആശ്രയിക്കേണ്ടി വരുന്നുണ്ടല്ലേ? പാടാണ്. ഈ ചാണകമൊക്കെ കിട്ടാറുണ്ടോ അങ്ങനെയുള്ള?
ചാണകമൊക്കെ ഇവിടെ കിട്ടാറുണ്ട്. ഈ വർഷം ഉണ്ട്.
അതെ അല്ലേ, കിട്ടുന്നുണ്ട്.
അങ്ങനെ ചാണകം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഏലത്തിന് ഒത്തിരി ചാണകം ഇടുന്ന പരിപാടി കുറവാണ്.
ഉം ഉം ഉം.
അത് കുരുമുളകിനോ കാപ്പിക്കോ അതുപോലുള്ള മറ്റ് ചെടികൾക്ക് അങ്ങനെയുള്ള ഇടാറുള്ളൂ.
ഉം ഉം. ചെയ്യാറുള്ളൂ. നമ്മൾ സാധാരണ ഒരു ഏലച്ചെടി നട്ടു കഴിഞ്ഞാൽ അത് ഒരു റീപ്ലാന്റ് ചെയ്യണമെങ്കിലൊക്കെ എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്?
റീപ്ലാന്റ് ചെയ്യണമെന്ന് വെച്ചാൽ ചെടി കേടാകുമോ മോശമാകുമോ ചെയ്താൽ അത് ഏത് സമയത്ത് വേണേലും അതിനങ്ങനെ ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
പറിച്ച് നടാം. എന്ന് വെച്ചാൽ ഇതിനെന്താ വെച്ചാൽ 1.5 വർഷം ആയാലും ഇത് പറിച്ച് വിട്ട് കഴിഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോൾ തന്നെ നമുക്ക് പഴയ രീതിയിൽ 1.5 വർഷം കൊണ്ട് പഴയ രീതിയിൽ ആ ചെടി ആക്കിയെടുക്കാൻ പറ്റും.
അതെ അതെ. ആ കയറി വരും. അതെ അതെ.
അതുകൊണ്ട് തന്നെ നമുക്ക് റീപ്ലാന്റ് ചെയ്യുന്നതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഒരു 10 വർഷം കഴിയുമ്പോൾ ഇത് പറിച്ച് പുതുക്കി വെക്കുകയാണെങ്കിൽ ആ ഈ പുതിയ ചെടിയിൽ നിന്ന് കിട്ടുന്ന ബോൾട്ടുള്ള കായ ഇച്ചിരി പ്രായമായ ചെടിയെന്ന് ഒരിക്കലും വലിപ്പമനുസരിച്ച് കിട്ടുകയില്ല.
കായുടെ വലിപ്പം കുറഞ്ഞു പോകുന്നുണ്ടല്ലേ?
അപ്പോൾ അത് ഒരു 10-12 വർഷം കഴിയുമ്പം പറിച്ച് 10-20 വർഷം ആയവരുടെ വരെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ നിൽക്കുന്നവരെയുണ്ട്.
ഉം ഉം.
പക്ഷേ ഒരു 8-10 വർഷം കഴിയുമ്പം റീപ്ലാന്റ് ചെയ്യാമെങ്കിൽ അത് നല്ലതായിരിക്കും.
ഉം ഉം.
എന്നിട്ട് ഒരു വർഷത്തെ വരുമാനം കുറഞ്ഞു പോകും, അത്രയേ ഉള്ളൂ.
കുറഞ്ഞു പോകും. നമുക്കിപ്പോൾ ഈ തവണത്തെ വേനൽ കാരണം റീപ്ലാന്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടായിരുന്നോ?
എൻ്റെ ഒരു 10-700 അടുത്ത് ചെടി ഉണ്ടായിരുന്നതിൽ ഒരു 100-300 ചെടിയേ ഇപ്പോൾ ഉള്ളൂ.
ആ ശരി. ബാക്കി റീപ്ലാന്റ് ചെയ്യേണ്ടതാണല്ലേ?
ഞാൻ വെള്ള ജലസേചനം നടത്തിയിട്ടും പച്ചനെറ്റ് കെട്ടിയിട്ടുമൊക്കെ 100-500 ചെടി പോയെന്നുള്ള.
അത് ശരി. അപ്പോൾ അത് റീപ്ലാന്റ് ചെയ്തത് നമ്മുടെ ഉള്ള ചെടി തന്നെ മാതൃസസ്യം എടുത്ത് അങ്ങനെയാണോ ചെയ്തത്?
അല്ല, റീപ്ലാന്റ് ചെയ്ത് കുറച്ച് വാങ്ങിച്ച് വെച്ച അതാ ഇനം മാറി കുമളി ഇനം എന്ന് പറഞ്ഞത് നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ബാക്കി പിന്നെ അവിടെയുള്ളതിനകത്ത് നിന്ന് പറിച്ച് അങ്ങനെയൊക്കെ.
ആ ചോദിച്ചു. ആ ആ ആ. ഉം. ഈ മഴക്കാലം കഴിഞ്ഞിട്ടാണോ ചെയ്തത് അതോ?
മഴക്കാലത്താണല്ലോ സാറിന് കൃഷി ചെയ്യുന്നത്, അല്ലാതെ മഴക്കാലം കഴിഞ്ഞ ഇപ്പം റീപ്ലാന്റ് ചെയ്യുന്നൊരു സമയം കഴിഞ്ഞു.
ആ അതെ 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 അതെ. ഉം
അത് കിളച്ചൊക്കെ ചെടിക്ക് റീപ്ലാന്റ് ചെയ്തിട്ട് കിളച്ചിടുന്നൊരു സമയമായത്.
ഉം.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
പിന്നെ കുരുമുളക് കൃഷിയുണ്ടല്ലേ?
കുരുമുളക് കുറച്ച് ഉണ്ട്.
അത്
കുരുമുളക് എനിക്ക് നേരത്തെ വൻ രീതിയിൽ കുരുമുളക് കൃഷി ഉണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ടായിരുന്നു. ആ ശരി.
പക്ഷേ അതൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടും ഒരിക്കൽ പോലും വില വർധനവ് വരാതെ അത് വിൽക്കേണ്ട വന്ന അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉള്ള, അല്ല അതുകൊണ്ട് കുറച്ചതല്ല.
കുറച്ച് ആ ശരി. നമ്മൾ ചെയ്യുന്ന കുരുമുളക് ഏലത്തിന്റെ ഇടയ്ക്കൂടെയാണോ അതോ?
അല്ല, കുരുമുളകിന് ഞാൻ വേറൊരു ഭാഗത്തായിട്ടൊരു 10, 100, 150 ചെടി കുരുമുളക് ചെടി ഞാൻ അല്ലാതെ പിടിപ്പിച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം. ചെയ്യുന്നുണ്ട്. ഉം.
അതിന് ഏലത്തിനിടയ്ക്കോട്ടെ അത്ര പൂർണ്ണ സക്സസ് അല്ല. പിന്നെ ഇല്ലേ പന്നിയൂർ വണ്ണൊക്കെ ഇട്ട് കയറ്റി വിടുകയാണെങ്കിൽ കുറേയൊക്കെ അത് കായ്ക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
ആ, ഏലത്തിന് ഒന്നാമത് ചോലയുണ്ട് അല്ലേ? ഉം, ഉം.
അല്ലാത്ത കുരുമുളക് ചെടിയൊക്കെ പക്ഷേ ഏലത്തിനകത്ത് കുരുമുളക് ഇത് കായ്ക്കുന്നതും അങ്ങനെ ഉണ്ട്. പക്ഷേ ഈ ഏലത്തിനകത്തെ കുരുമുളക് ചെടി ഏലം നിൽക്കുന്നതിൻ്റെ മുകൾ ഭാഗം കൊണ്ടേ ഇത് കായ്ക്കുള്ളൂ, അതിൻ്റെ താഴോട്ട് കായ്ക്കുകയില്ല.
ആ, ഉണ്ട് ഉണ്ട്. കായ്ക്കാൻ തുടങ്ങുള്ളൂ. കായ്ക്കത്തില്ല.
അതുകൊണ്ട് അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
പിന്നെ ഏലത്തിനകത്ത് ഈ നേരത്തെ പറഞ്ഞ പോലെ ചോല കൂടുതലാണ്.
ആ ആ അതനുസരിച്ച് കുരുമുളക് അത്രയും തന്നെ ജോലിയുടെ ആവശ്യമില്ല.
അപ്പോൾ അത് കുരുമുളകിനത് അല്ലേ പ്രശ്നമുണ്ട്. ആവശ്യം വരുന്നില്ല. ഏതൊക്കെ ഇനം കുരുമുളകാണ് ഇപ്പോൾ ഉള്ളത്?
ഞാൻ ഇപ്പോൾ നട്ടിരിക്കുന്നത് കരിമുണ്ടയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇനം.
ഉം, ഉം. ആ ശരി.
പിന്നെ പന്നിയൂറുണ്ട്.
ഉം, ഉം.
പിന്നെ നാട്ടും പുറത്തുനിന്ന് വലിയ കേടാകുകയില്ലാത്ത ഒരു ഇനം ഉണ്ട്. അതിൻ്റെ പേര് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
ഉം, ഉം.
അങ്ങനെ ഒരു ഇനമുണ്ട്. അതും കുറച്ച് മേടിച്ചു കൊണ്ട് നട്ടിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്. കുരുമുളക് ചെടി നട്ട് പരിപാലിക്കുന്ന രീതി ഒന്ന് വിശദമായിട്ട് പറയാമോ?
കുരുമുളക് ചെടി രണ്ട് രീതിയിലുണ്ട്. കൂടയ്ക്കകത്ത് ഇത് കിളിപ്പിച്ചിട്ട് അതെടുത്ത് വെക്കുന്ന സംവിധാനമുണ്ട്.
ഉം. ഉം. ഉം.
കൊടിയൻ തന്നെ ഇതിൻ്റെ ഈ ചെന്തണ്ടെന്ന് പറയും, അത് മണ്ണിൽ കൂടെ പാകി വേരുള്ളത് മുറിച്ച് അത് നടുന്ന അങ്ങനെയുള്ള കേടില്ലാത്തത് നോക്കിയെടുത്ത് അങ്ങനെ നട്ട് പരിപാലിച്ച് അങ്ങനെ വരുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം. ഉം. ഉം, ഉം. ആ.
ഈ രണ്ടിനത്തിലും നടുന്നുണ്ട്.
ഉം, ഉം.
ഇപ്പോഴും കൂടുതൽ നേരത്തെ വേനൽക്കാലത്തൊക്കെ ഇത് പാകി വിത്തുണ്ടാക്കി തൈയുണ്ടാക്കി അങ്ങനെ നടുന്ന സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്.
ഉം. ഉം, ഉം. അപ്പൊ കുരുമുളക് ചെടി നടുമ്പോൾ അതിന്റെ കുഴിയെടുക്കുന്നതും അതിന്റെ കാര്യങ്ങളൊക്കെ.
കുഴി എന്നൊക്കെ പറയുന്ന ഒരടി ഒന്നര അടിയൊക്കെ, ഒരടി മിച്ചോ അത്രയൊക്കെ താഴ്ച.
ഉം, ഉം.
വലിയ താഴ്ചയിൽ ഇതിൻ്റെ വേരൊന്നും അത്ര ആഴത്തിലോട്ടൊന്നും പോകുന്നതല്ല. പിന്നെ ഇതിൻ്റെ വേര് മുറിയാതെ, ഇതിൻ്റെ വേര് മുറിഞ്ഞു പോകാതെ സംരക്ഷിക്കുക.
ഉം, ഉം. ഉം, ഉം.
ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷം ഒന്ന് ചുവടിളക്കി കൊടുത്തിട്ട് പിന്നീട് വേര് മുറിയാതെ സംരക്ഷിക്കുകയാണ് ഇത് കേടാകാതെ. ഇനി വേര് മുറിയുന്നതാണ് ഇത് കേടിന് കൂടുതൽ കാരണമാകുന്നത്. പിന്നെ വേര് കേടില്ലാതെ സംരക്ഷിക്കുകയാണെങ്കിൽ ഒത്തിരി.
ഇത് നടുന്ന സമയത്ത് എന്തെങ്കിലും അടിസ്ഥാന വളങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
നടുന്ന സമയത്ത് അങ്ങനെ വലിയ അടിസ്ഥാനം പിന്നെ പുറകെ ഇട്ട് കൊടുത്ത വേരൊക്കെ പിടി ഓടാൻ തുടങ്ങുമ്പോഴത്തേനും ഇതിട്ടുണ്ട്.
ചെയ്താൽ മതിയല്ലേ?
നടുന്ന സമയത്ത് ഇതിന് വേര് കേടുണ്ടാകാതെ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഒഴിക്കുകയോ ഇടുകയോ വല്ലതും ചെയ്താൽ മതി.
ഉം, ഉം, ഉം. ഉപയോഗിച്ചാൽ മതി. ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്.
ഉം, ഉം.
എന്നിട്ട് പിന്നെ ഇത് ചൂട് പിടിച്ച് കഴിയുമ്പം അതിന് മുകളിൽ വല്ല ചെറിയ ജൈവവളങ്ങളൊക്കെ അങ്ങനെയൊക്കെ.
ഉം, ഉം.
ഈ കുരുമുളക് ചെടിക്ക് അങ്ങനെ രാസവളം ഇടുകയോ ഇല്ല.
ബോർഡോ മിശ്രിതമൊക്കെ യൂസ് ചെയ്യാറുണ്ടോ?
ബോർഡോ മിശ്രിതം അല്ലാതെ ഈ
COC.
COC ഒക്കെ കലക്കി, COC കലക്കി ഒഴിക്കുന്ന എനിക്ക് വേറൊരിടത്ത് ഒരു ഫീൽഡുണ്ടായിരുന്നു.
ഉം, ഉം. ഉം, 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 ഉം.
അതിനകത്ത് ഭയങ്കരമായിട്ട് കുരുമുളക് രണ്ട് കൈയും കൂട്ടി വലിച്ചു പറിച്ച് അതുപോലെ കായ്ച്ചൊരു നല്ല ഉൽപ്പാദനമുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം അതിന് ഞാൻ 2-3 വർഷം COC എൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു.
ഉപയോഗിച്ചിരുന്നു. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കൊടി കേടായുമില്ല, ഭയങ്കര ഉൽപ്പാദനമായിരുന്നു.
കൊടിക്കാണേലും ഈ പറയുന്ന പോലെ വളവും ഇങ്ങനെയുള്ള കീടനാശിനികൾ കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ
കീടനാശിനികൾ കുടിക്കാൻ അങ്ങനെ വളരെ കുറവാണ്. ചോട്ടിൽ വല്ലതുമൊക്കെ ഒരു വർഷത്തിലൊന്നൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ വർഷം വേര് കേടുണ്ടാകാതെ അങ്ങനെ സംരക്ഷിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല.
ഉം, ഉം. വേരിനൊക്കെ ഉള്ള പ്രശ്നങ്ങൾ മാറാനായിട്ടല്ലേ?
ഇനിയിപ്പം പുതിയ പുതിയ കേടുകളൊക്കെ എല്ലാ കൊടിക്കും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ.
അതെ, അതെ.
അപ്പോൾ അത് ആ രീതിയിൽ
താങ്ങുകാലായിട്ട് എന്ത് മരമാണ് സാധാരണ?
താങ്ങാനായിട്ട് മുരിക്കുണ്ട്, പ്ലാവിൻ തൈയുണ്ട്, പിന്നെ കൊന്ന.
ഉം, ഉം. മുരിക്കിനെന്തോ കേടൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ടല്ലോ.
മുരിക്കിന് കേടൊക്കെ ഉണ്ട്. പക്ഷേ അത് മരുന്നടിച്ചു കൊടുത്ത് അതൊക്കെ ശകലം ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ വിടുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ലാതെ കുറേയൊക്കെ വരുന്നുണ്ട്.
ഉം, ഉം, ഉം. അതെല്ലേ? ആ, ആ.
പിന്നെ ഞാൻ പ്ലാൻ തയ്യൊക്കെ ഉള്ളിടത്ത് അതേലെ കൊന്ന കരണം തയ്യ് അതേലൊക്കെ കയറ്റി വിടും.
ഉം, ഉം, ഉം. ഉം. ചെയ്യുന്നുണ്ട്. ജാതി കൃഷി ചെയ്യുന്നുണ്ടല്ലേ?
ജാതി കൃഷി ചെയ്യുന്നുണ്ട്.
അത് എത്ര വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ജാതി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 4-5 വർഷം, 5-6 വർഷമായുള്ളൂ.
ആ ശരി. അതെന്തോരം സ്ഥലത്ത് ചെയ്യുന്നുണ്ട്?
അതൊരു ഇതിനിടയ്ക്ക് ഇടവേളയായിട്ടാണ് ഒരു 10, 50, 55 അടി പറമ്പിലങ്ങനെ അത് ഒറ്റ ഒരു പ്രദേശത്തിൽ തന്നെയല്ല, ഇങ്ങനെ പലയിടത്തായിട്ട് ഇങ്ങനെ നട്ടു വെച്ചിരിക്കുക.
ഉം, ഉം, ഉം. ഉം, ഉം.
ജാതിക്കെന്ന് പറഞ്ഞാൽ ഒത്തിരി ഏറിയ വേണ്ട ഒരു 25 അടി 30 അടിയെങ്കിലും അകലം വേണം.
അതെ. ഉം, ഉം. ഉം. അകലം വേണം.
പിന്നെ ഞാനെന്ന് പറയുന്നത് നമ്മുടെ ഒരു ബന്ധുവിൻ്റെ ഒരു നേഴ്സറി ഉണ്ട്. അവൻ ഈ നല്ല ഇനം ജാതി പോയി കണ്ടുപിടിച്ച് സെലക്ട് ചെയ്ത് ബഡ് ചെയ്യുന്നൊരു അവൻ്റെ കൊണ്ട് നല്ല ഇനം കൊണ്ടുപോയി അങ്ങനെ കൃഷി ചെയ്തിരിക്കുന്നത്.
ഉം, ഉം. ആ ശരി. ആ ശരി.
അതാണ് എൻ്റെ.
ജാതിക്ക് വെയില്, മഴ അതൊക്കെ എങ്ങനെയാണ്?
ജാതിക്ക് ജലസേചനം വേണം.
കൂടുതൽ വെയിൽ വേണം. ഉം.
ജലസേചനം ഉണ്ടെങ്കിലേ അത് കായ ശരിയാവുള്ളൂ.
ഉൽപാദനം ഉണ്ടാകണമെങ്കിലല്ലേ?
വളവും ജൈവവളവും പിന്നെ രാസവളവും ഒത്തിരിയൊന്നും വേണ്ടായിരിക്കും, ചെറിയ രീതിയിൽ രാസവളവും അതൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉൽപ്പാദനം അതിനനുസരിച്ച് കൂടും.
ഉം, ഉം. പിന്നെ മറ്റു വിളകളെ വെച്ച് നോക്കുമ്പോൾ പണി കുറവാണെന്ന് തോന്നുന്നല്ലേ?
പണി അധ്വാനം കുറവുണ്ട്.
പിന്നെ ഇതിന്റെ വിളവെടുപ്പൊക്കെ എങ്ങനെയാണ് നമുക്ക്?
ഇതിൻ്റെ വിളവെടുപ്പ് ജാതി ചില ജാതികൾ എല്ലാ സീസണിലും കായ്ക്കുന്ന ചില സാധനമുണ്ട്.
കായ ഉണ്ടാകും. ഉം, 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 ഉം.
പക്ഷെ ചിലത് അല്ലാത്ത സീസൺ മാത്രമായിട്ടുള്ള ജാതിയുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പം വരെ ജാതിക്ക പറിക്കാവുന്നുണ്ട്. ഇപ്പം അത് തീർന്നൊരു സമയമാണ്.
ആ അതെ, അതെ.
എന്നാലും ഇപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറിക്കാം, അങ്ങനെയുള്ള ഓരോന്നൊക്കെ ഉണ്ടാകുന്ന അങ്ങനെയുണ്ട്.
ഓരോന്നൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലേ? ജാതി നമുക്ക് വിളവെടുക്കാൻ തുടങ്ങണമെങ്കിൽ എത്ര വർഷമാണ്?
അതൊരു ഇതെല്ലാം നമ്മൾ പണിയെടുത്ത് ഈ ചെടി എന്ന് പറയുന്നത് നമ്മളത് സംരക്ഷിച്ച് വളർന്നു വരുന്നതിൻ്റെ അതിനനുസരിച്ചല്ലേ ഒരു പറഞ്ഞത്.
അതിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും അല്ലേ?
രണ്ടാം വർഷം മൂന്നാം വർഷമൊക്കെ അങ്ങനെയൊക്കെ പിന്നെ അതൊക്കെ അങ്ങനെ വരും.
കായായി തുടങ്ങാൻ തുടങ്ങും അല്ലേ?
അത് പണിയെടുക്കുന്ന പോലെയാണ് എല്ലാം, നമ്മൾ ഈ ചെടിയെ സംരക്ഷിക്കുന്ന പോലെയുള്ളൂ.
നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ വേരെങ്ങനെ ഇരിക്കുന്നോ അല്ലേ?
അതാണ് അതിൻ്റെ വേര്. വേര് ഇതിന് പിന്നെ വേരിൻ്റേതൊന്നും വലിയ കേടോ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നം വരുന്നില്ല. അതെ അതെ.
നമ്മൾ വളമിട്ട് കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നതനുസരിച്ചിരിക്കും.
ഉം.
ഇങ്ങനെ വീട്ടിലെ ഭാര്യ, 3 മക്കൾ.
വീട്ടിലാരൊക്കെയുണ്ട്? ഉം. ഉം.
മൂത്തവൻ കോൺട്രാക്റ്റ് പണിയാണ്, പഠിപ്പിച്ചു.
ഉം. ഉം.
അവന് ജോലിക്ക് പോകാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് കോൺട്രാക്റ്റ് പണി അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
ഉം. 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 ബിസിനസ്സാണല്ലേ? ഉം. ഉം.
അവൻ്റെ വൈഫ് ഹൗസ് വൈഫ്. രണ്ടാമത്തെ മകനും അവൻ്റെ വൈഫും എറണാകുളത്ത് ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു.
ഉം. ഉം. ഉം.
മൂന്നാമത്തെ കൊച്ച് ഇച്ചിരി ഇളയതാണ്, 10-12 വയസ്സ്, അവൾ പഠിക്കുന്നു.
ഉം. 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 കാർഷിക മേഖലയ്ക്ക് സന്തോഷകരമായൊരു ജീവിതം കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
കാർഷിക മേഖല കുഴപ്പമില്ല. ആരോഗ്യ പ്രശ്നമുണ്ട്, പ്രായമായതിൻ്റെ ആരോഗ്യ പ്രശ്നമുണ്ട്.
ആരോഗ്യ പ്രശ്നമുണ്ട്.
അതനുസരിച്ച് മനസ്സിന് സുഖം കൊണ്ടുള്ള നമ്മുടെ സൗകര്യം അനുസരിച്ച് ചെയ്താൽ മതിയല്ലോ.
മനസ്സിനൊരു സുഖം കിട്ടുന്നുമുണ്ട് അല്ലേ? അതെ അതെ.
അതേ ഉള്ളൂ അതിൻ്റെ അത്.
ഇത്ര നേരവും കാർഷിക വിശേഷങ്ങളും കൃഷിരീതിയുമൊക്കെ പങ്കുവച്ച ശ്രീ ജോർജ് ചേട്ടന് കിസാൻ വാണിയുടെ പ്രേക്ഷകരുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ കൽത്തൊട്ടി പ്രദേശത്തെ കർഷകനായ ശ്രീ AD ജോർജുമായി അർജുൻദാസ് സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. ശീതകാല പച്ചക്കറി കൃഷി. ഒക്ടോബർ പകുതി മുതൽ ഫെബ്രുവരി വരെയുള്ള സമയമാണ് ശീതകാല പച്ചക്കറി കൃഷിക്ക് അനുയോജ്യം. മുൻപ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ മാർക്കറ്റിലേക്ക് എത്താറുള്ള cabbage, cauliflower, carrot, radish, beetroot തുടങ്ങിയ പച്ചക്കറികളുടെ കൃഷി ഇന്ന് നമ്മുടെ നാട്ടിലുടനീളം കൃഷി ചെയ്യാൻ സാധിക്കുന്നുണ്ട്. തയ്യാറെടുപ്പുകൾ. ഒക്ടോബർ പകുതിക്കുള്ളിൽ തന്നെ കൃഷിക്കായി നിലമൊരുക്കണം. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം തിരഞ്ഞെടുത്ത് നന്നായി കിളച്ച് കുമ്മായമിട്ട് മണ്ണ് പാകപ്പെടുത്തണം. സെന്റൊന്നിന് 2 മുതൽ 3 കിലോഗ്രാം വരെ കുമ്മായം ചേർക്കണം. തൈകൾ പറിച്ചു നട്ട് കൃഷി ചെയ്യേണ്ടുന്ന ക്യാബേജ്, കോളിഫ്ലവർ എന്നിവയുടെ വിത്തുകൾ ഒക്ടോബർ ആദ്യവാരം തന്നെ പ്രോ ട്രേകളിലോ തവാരണകളിലോ നടാവുന്നതാണ്. കുമിൾ രോഗത്തിനെതിരെ പ്രതിരോധത്തിനായി വിത്ത് പാകുന്നതിന് മുമ്പായി തവാരണകളിലും പ്രോ ട്രേകളിലും സ്യൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലർത്തി തളിച്ചു കൊടുക്കണം. ചാക്കുകളിലോ ഗ്രോ ബാഗുകളിലോ കൃഷി ചെയ്യുവാൻ ഒക്ടോബർ മാസം അവസാനത്തോടെ ബാഗുകളിൽ നടീൽ മിശ്രിതം തയ്യാറാക്കി അല്പം കുമ്മായം ചേർത്ത് പരുവപ്പെടുത്തി വെക്കണം. ചകിരിച്ചോറ്, മണ്ണ്, ചാണകം എന്നിവ നടീൽ മിശ്രിതം തയ്യാറാക്കാൻ ഉപയോഗിക്കാം. തൈകൾ പറിച്ചു നട്ട് വളർത്തുന്ന പച്ചക്കറികളാണ് ക്യാബേജും കോളിഫ്ലവറും.
കടുകുമണിയോട് സാമ്യമുള്ള വിത്തുകൾ പ്രോ ട്രേകളിൽ മുളപ്പിച്ച് 25 മുതൽ 30 ദിവസം വരെ പ്രായമാകുമ്പോൾ പറിച്ചു നടാം. ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റും 1:1 എന്ന അനുപാതത്തിൽ തയ്യാറാക്കിയ നടീൽ മിശ്രിതം പ്രോ ട്രേകളിൽ നിറയ്ക്കുന്നതിന് ഉപയോഗിക്കുന്നു. ഓരോ വിത്ത് വീതം പാകിയാൽ 4-5 ദിവസമാകുമ്പോൾ മുളച്ചു തുടങ്ങും. തൈകൾ രണ്ടില പ്രായമാകുമ്പോൾ മുതൽ വെള്ളത്തിൽ അലിയുന്ന NPK 19:19:19 രാസവളക്കൂട്ട് 5 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലും തുടർന്ന് 5 ദിവസം കൂടുമ്പോൾ വളർച്ചയനുസരിച്ച് 10 ഗ്രാം മുതൽ 15 ഗ്രാം വരെ വളം 10 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിലും നൽകണം. സൂര്യപ്രകാശവും നല്ല നീർവാർച്ചയുമുള്ള സ്ഥലത്ത് ഒരടി വീതിയിലും അരയടി താഴ്ചയിലും ആവശ്യമായ നീളത്തിലും 2 അടി അകലത്തിൽ ചാലുകൾ കീറി അവയിൽ മേൽമണ്ണും ഉണക്കിപ്പൊടിച്ച ചാണകപ്പൊടിയും സെന്റിന് 100 കിലോ എന്ന തോതിൽ ചേർത്ത് ചാലിൻ്റെ മുക്കാൽ ഭാഗത്തോളം മൂടണം. ഓരോ ചാലിലും ക്യാബേജിൻ്റെ തൈകൾ തമ്മിൽ 1.5 അടി അകലം നൽകണം. നട്ട് രണ്ടാഴ്ച പ്രായമാകുമ്പോൾ മുതൽ 2 മാസം വരെ സെന്റൊന്നിന് 1.3 kilo urea, 2 kilo Rajphos, 800 gram potash എന്നിവ തവണകളായി കൊടുക്കാം. കൂടാതെ ജൈവവളങ്ങളായ കമ്പോസ്റ്റ്, വിവിധയിനം പിണ്ണാക്കുകൾ എന്നിവയും നൽകാവുന്നതാണ്. വളപ്രയോഗത്തിന് ശേഷം ചെടികൾക്ക് മണ്ണ് കയറ്റി കൊടുക്കുകയും ആവശ്യാനുസരണം ജലസേചനം നൽകുകയും വേണം. ക്യാബേജിൻ്റെ തളിരിലകൾ കൂടിച്ചേർന്ന അഗ്രഭാഗത്തിനെ ഹെഡെന്നും കോളിഫ്ലവറിൽ പൂക്കൾ ഉണ്ടാകുന്നതിന് മുമ്പായി ഉണ്ടാകുന്ന മുകുളത്തെ കർഡ് എന്നും പറയുന്നു. തൈകൾ പറിച്ചു നട്ട് ഏകദേശം 2 മാസമാകുമ്പോൾ ക്യാബേജ് വിളവെടുക്കാം. കോളിഫ്ലവർ കർഡുകൾ 50 ദിവസമാകുമ്പോൾ രൂപപ്പെടും. കർഡുകൾക്ക് വെയിലേറ്റ് നിറം വ്യത്യാസം വരാതിരിക്കാനും വെളുത്ത നിറവും മണവും ആകൃതിയും ലഭിക്കാൻ ചുറ്റുമുള്ള ഇലകൾ കൊണ്ട് പൊതിഞ്ഞു കെട്ടുന്നത് നല്ലതാണ്. കോളിഫ്ലവർ കർഡുകൾ 50 ദിവസമാകുമ്പോൾ രൂപപ്പെടും. ഇത് 10 മുതൽ 15 ദിവസത്തിനകം വിളവെടുക്കാം. രോഗങ്ങളും കീടങ്ങളും. തൈകളിൽ കണ്ടുവരുന്ന കടച്ചീയൽ രോഗത്തിനെതിരെ സ്യൂഡോമോണാസ് എന്ന ജൈവ കുമിൾനാശിനി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലർത്തിയ മിശ്രിതം ഉപയോഗിക്കാം. ഇലതീനി പുഴുക്കൾക്കെതിരെ ഗോമൂത്രം, കാന്താരിമുളക് ലായനിയോ വേപ്പ് അധിഷ്ഠിത കീടനാശിനികളോ തളിക്കാം. ക്യാരറ്റ്, ബീട്രൂട്ട് ഇവയുടെ വളപ്രയോഗവും കൃഷിമുറകളും ഒരുപോലെയാണ്. പ്രധാന കൃഷിയിടത്തിലേക്ക് നേരിട്ട് വിത്ത് പാകുന്ന രീതിയാണ് നല്ലത്. ഏകദേശം 1 അടി ഉയരവും 1.5 അടി വീതിയുമുള്ള തടങ്ങളെടുത്ത് 2 വരികളിലായി വിത്തുകൾ പാകാം. തടങ്ങൾ തമ്മിൽ 1.5 അടി അകലം വേണം. വിത്തുകൾ മണലുമായി കൂട്ടിക്കലർത്തി പാകിയ ശേഷം മണ്ണിട്ട് മൂടണം. വിത്തിട്ട ശേഷം പുത കൊടുക്കുന്നത് നല്ലതാണ്. വരികളിൽ തൈകൾ തമ്മിൽ 10 സെന്റിമീറ്റർ അകലം വരുന്ന രീതിയിൽ മറ്റു തൈകൾ നീക്കം ചെയ്ത് ക്രമീകരിക്കണം. കിളച്ചൊരുക്കിയ സ്ഥലത്ത് സെന്റൊന്നിന് 100 കിലോ ജൈവവളം ചേർക്കാം. അടിവളമായി കടലപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, എല്ലുപൊടി, ചാരം എന്നിവയാകാം. രാസവളവും ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കണം. വേരിൻ്റെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനായി മണ്ണ് നന്നായി ഇളക്കി കൊടുക്കണം. നട്ട് ഏകദേശം 3 മാസത്തിനുള്ളിൽ വിളവെടുക്കാം. മൂപ്പെത്തുമ്പോൾ ചെടികൾക്ക് ചുറ്റുമുള്ള മണ്ണ് വിണ്ടുകീറി തുടങ്ങും.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
അടുക്കളത്തോട്ടത്തിലെ കോവൽ കൃഷി. കോക്സീനിയ ഗ്രാൻഡിസ് എന്ന ശാസ്ത്രനാമത്തിലറിയപ്പെടുന്ന കോവൽ വെള്ളരിവർഗ വിളകളിലെ ഒരു ദീർഘകാല പച്ചക്കറിയാണ്. അന്നജം, പ്രോട്ടീൻ, കൊഴുപ്പ്, ധാതുക്കൾ, കരോട്ടിൻ, തയാമിൻ, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, വിറ്റാമിൻ സി, നാരുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ് കോവയ്ക്ക. പച്ചക്കറി എന്നതുകൂടാതെ ഇതിന്റെ വേര്, കാണ്ഡം, ഇല തുടങ്ങി മിക്കവാറും എല്ലാ ഭാഗങ്ങളും ത്വക്ക് രോഗങ്ങൾ, ബ്രോങ്കൈറ്റിസ്, പ്രമേഹം മുതലായ രോഗങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നു. കേരളത്തിൽ പ്രധാനമായും ഉരുണ്ട കായ്കളുള്ളതും നീണ്ട വരകളോടുകൂടിയ കായ്കളുള്ളതുമായ രണ്ടിനങ്ങൾ കൃഷി ചെയ്തു വരുന്നു. സാധാരണയായി കോവൽ തണ്ടു മുറിച്ച് നട്ടാണ് കൃഷി ചെയ്യുന്നത്. നല്ല വിളവ് തരുന്ന പെൺചെടിയുടെ 30 മുതൽ 40 സെന്റിമീറ്റർ നീളവും 2 സെന്റിമീറ്റർ കനവുമുള്ള 3-4 മുട്ടുകളുള്ള തണ്ടുകളാണ് നടീൽ വസ്തുവായി ശേഖരിക്കേണ്ടത്. നല്ല നീർവാർച്ച സൗകര്യമുള്ള സ്ഥലമായിരിക്കണം കോവൽ കൃഷിക്കായി തിരഞ്ഞെടുക്കേണ്ടത്. 60 സെന്റിമീറ്റർ നീളവും 60 സെന്റിമീറ്റർ വീതിയും 45 സെന്റിമീറ്റർ ആഴവുമുള്ള ചതുരാകൃതിയിലുള്ള കുഴികളെടുത്ത് 25 കിലോഗ്രാം ചാണകപ്പൊടി മേൽമണ്ണുമായി ചേർത്തിളക്കുക. ഓരോ കുഴിയിലും അടിവളമായി 45 gram urea, 150 gram Mussoorie phos, 25 gram potash എന്നിവ നൽകണം. ഓരോ തടത്തിലും 2 മുതൽ 3 തണ്ടുകൾ 2-3 മുട്ടുകൾ മണ്ണിനടിയിലായി വരത്തക്ക വിധം നടുക. കാലവർഷത്തിന്റെയും തുലാവർഷത്തിന്റെയും ആരംഭത്തിൽ കോവൽ നടാം. അടിവളമായി 200 ഗ്രാം വേപ്പിൻ പിണ്ണാക്കും മേൽവളമായ യൂറിയ 25 ഗ്രാം, പൊട്ടാഷ് 15 ഗ്രാം എന്നിവയോടൊപ്പം 200 ഗ്രാം കടലപ്പിണ്ണാക്കും പ്രയോഗിക്കുന്നത് നല്ലതാണ്. നട്ട് 3 ആഴ്ചയ്ക്ക് ശേഷം വള്ളി വീശുമ്പോഴും വീണ്ടും മൂന്നാമത്തെ ആഴ്ചയ്ക്ക് ശേഷം പുഷ്പിക്കുമ്പോഴും മേൽവള പ്രയോഗം നടത്തേണ്ടതാണ്. വള്ളികൾക്ക് പടർന്നു കയറുവാൻ പന്തലിട്ട് കൊടുക്കേണ്ടതാണ്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ ഉണങ്ങിയതും രോഗം ബാധിച്ചതുമായ വള്ളികൾ മുറിച്ചുമാറ്റി പുതിയ വള്ളികൾ വളരുവാൻ അനുവദിക്കണം. ഈ സമയം 25 കിലോഗ്രാം ചാണകം അല്ലെങ്കിൽ കമ്പോസ്റ്റ് തടങ്ങളിൽ ഇട്ട് മൂടണം. കീടരോഗബാധ വളരെ കുറവുള്ള ഒരു വിളയാണ് കോവൽ. കായീച്ചയുടെയും കുഴൽപ്പുഴുവിന്റെയും ശല്യം ചില സമയത്തുണ്ടാകാറുണ്ട്. കായീച്ചയെ തുളസിക്കെണിവെച്ചോ മാലത്തിയോൺ 0.1% എന്ന കീടനാശിനി പ്രയോഗം മൂലമോ നിയന്ത്രിക്കാം. രാവിലെയും വൈകുന്നേരവും ശക്തിയായി വെള്ളം തളിക്കുന്നതിലൂടെയോ ജൈവ കീടനാശിനികൾ പ്രയോഗിച്ചോ കുഴൽപ്പുഴുവിനെ നിയന്ത്രിക്കാവുന്നതാണ്. നട്ട് 2 മാസത്തിനകം ചെടികൾ പൂവിട്ടു തുടങ്ങും. ഒരു തടത്തിൽ നിന്നും ഓരോ വിളവെടുപ്പിനും 4 മുതൽ 5 കിലോഗ്രാം കോവയ്ക്ക വരെ ലഭിക്കും. ജൂൺ മുതൽ ഡിസംബർ വരെയാണ് കൂടുതൽ കായ്കൾ ലഭിക്കുന്നത്. ഒരു പ്രാവശ്യം കോവൽ നട്ടാൽ 2-3 വർഷം വരെ ആദായമെടുക്കാം. താരതമ്യേന നീണ്ട വിളവെടുപ്പ് കാലം, കൂടുതൽ രോഗകീടാക്രമണമില്ലാതെ വളർത്താൻ പറ്റിയ വിള എന്ന രീതികളിലെല്ലാം അടുക്കളത്തോട്ടത്തിന് പറ്റിയ ഒരു പച്ചക്കറി വിളയാണ് കോവൽ.
കാർഷിക അറിവുകൾ, ശ്രീ AD ജോർജുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിന് പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.